1933-ൽ കൽക്കട്ടയിലെ ശാന്തിനികേതനിൽ ആശുതോഷ് സെന്നിന്റെയും കിരൺബാല സെന്നിന്റെയും മകനായി അവൻ ജനിച്ചു. ശാന്തിനികേതനിൽ പിറന്ന അവനെ പേരിടൽ നടത്തിയത് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ആയിരുന്നു. അച്ഛൻ ധാക്ക സർവകലാശാലയിൽ രസതന്ത്ര അധ്യാപകനായിരുന്നതിനാൽ അവിടെയായിരുന്നു അവന്റെ കുട്ടിക്കാലം. പിന്നീട് ബർമയിൽ. സ്കൂളിലേക്കൊരു ദിവസം കടന്നുവന്ന ക്ഷീണിതനായ മനുഷ്യനിൽ നിന്നാണ് ബംഗാൾ ക്ഷാമത്തെക്കുറിച്ച് അവൻ ആദ്യമായി അറിഞ്ഞത്. അയാൾ ഭക്ഷണം കഴിച്ചിട്ട് 40-ലേറെ ദിവസമായിരിക്കുന്നു. ഈ വിവരം മുത്തച്ഛനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പാത്രം അവന് കൊടുത്തു. അതിൽ നിറയെ അരി ഓരോ ദിവസവും ഓരോ കുടുംബത്തിന് നൽകാനും അനുവാദം കൊടുത്തു. പഠനത്തിൽ വളരെ മിടുക്കനായിരുന്നു അവൻ. സംസ്കൃതവും ഗണിത ഭൗതിക ശാസ്ത്രങ്ങളുമെല്ലാം അവനേറെ പ്രിയമായിരുന്നുവെങ്കിലും സാമ്പത്തിക ശാസ്ത്രത്തിലായിരുന്നു മനസ്സ് മുഴുവൻ. ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ക്യാൻസറിന്റെ രൂപത്തിൽ വിധി അവനെ തളർത്തി. ആരോഗ്യം മോശമായി. പക്ഷേ ഇത് പഠനത്തെ ബാധിക്കാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചിരുന്നു. അവൻ ക്യാൻസറിനെ തോൽപ്പിച്ചു. കാലം കടന്നുപോയി. 30 ലക്ഷത്തോളം മനുഷ്യരുടെ ജീവനെടുത്ത ബംഗാൾ ക്ഷാമത്തെ അടുത്തറിഞ്ഞ ആ കുട്ടി മുതിർന്നപ്പോൾ സംസാരിച്ചത്, പഠനങ്ങൾ നടത്തിയത് ദാരിദ്ര്യത്തെയും വിശപ്പിനെയും കുറിച്ചായിരുന്നു. യാദവ്പൂർ സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്ര വകുപ്പ് തുടങ്ങാൻ നിയോഗിക്കപ്പെടുമ്പോൾ അവന് വയസ്സ് 23 ആകുന്നതേയുണ്ടായിരുന്നുള്ളൂ. ചെറുപ്പത്തിൽ താൻ കണ്ട കാഴ്ചകളിൽ നിന്നും മനസ്സിലാക്കിയ പാഠങ്ങളിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ട് നടത്തിയ പഠനങ്ങൾക്ക് അദ്ദേഹത്തെ തേടി നോബൽ സമ്മാനം എത്തി. ഇത് സാമ്പത്തിക ശാസ്ത്രത്തിലെ മദർ തെരേസ എന്ന വിശേഷണത്തിനർഹനായ അമർത്യ സെന്നിന്റെ കഥ. ബാല്യത്തിൽ മുളപൊട്ടുന്ന വിത്തുകൾ വളർന്ന് നന്മ മരങ്ങളായി മാറുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ കുട്ടികളുടെ ബാല്യവും വിശാലമായി തീരട്ടെ. അവരുടെ മനസ്സിലും നന്മ മരങ്ങളുടെ വിത്തുകൾ മുളപൊട്ടട്ടെ. ശുഭദിനം.